ഞങ്ങളുടെ ഫാമിൽ നട്ടിട്ടുള്ള ജെറീനിയുടെ തൈകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. ചട്ടികളിലാണ് ഞങ്ങൾ ജെറീനിയ നട്ടിട്ടുള്ളത്. ഏകദേശം 10 നിറത്തോളമുള്ള ജെറീനിയകൾ ഞങ്ങളുടെ ഫാമിലുണ്ട്. മുന്നേ കൂടുതൽ ജെറീനിയകൾ ഉണ്ടായിരുന്നു. നമ്മുടെ അടുത്തുനിന്ന് ഒരു 5ഓളം നിറങ്ങൾ ഇപ്പോൾ മിസ്സായി പോയിട്ടുണ്ട്. ബാക്കിയുള്ള ജെറീനികളും അവയുടെ പരിചരണവുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഈ കാണുന്ന ജെറീനിയ ആദ്യം മുതലൊക്കെ തന്നെ നമ്മൾ ചെയ്തു വരുന്ന തരത്തിലുള്ള ജെറീനിയാണ്. ഇതിന്റെ ചെടികൾ അല്പം വലിപ്പം കൂടുതലായിരിക്കും. എന്നാൽ ഇപ്പോൾ ഹൈബ്രിഡ് ജെറീനിയകളും വിപണിയിൽ എത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ട തൈകളാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാണുന്ന ഈ തൈകളെല്ലാം. ഇതൊക്കെ കുറ്റിച്ചെടികളെ പോലെയായിരിക്കും, അധികം പൊന്തി വരില്ല. ഏകദേശം ബുഷ് ടൈപ്പിലായിട്ടാണ് ഈ ജെറീനിയൊക്കെ നിൽക്കുന്നത്. ഇതിന് വിലയും കൂടുതലാണ്. പിന്നെ പൂക്കളിലും ആദ്യത്തെ പൂക്കൾക്കാളും വ്യത്യാസമുണ്ട്. ഇതിന്റെ പൂക്കൾക്ക് 2-3 വെറൈറ്റി പൂക്കൾ ഉണ്ടാവുന്ന ജെറീനിയാണ് ഇത്. ജെറീനിയുടെ ചെടികൾക്ക് നല്ല സൂര്യപ്രകാശം വേണം, എന്നാൽ നനവ് കുറച്ച് മതി. പക്ഷേ ഓവർ വെയിലത്തും ഈ ചെടി വെക്കാൻ പറ്റില്ല. ഓവർ വെയിലത്ത് വെച്ചാലും ഇതിന്റെ ഇലകളൊക്കെ മഞ്ഞളിപ്പ് വന്നു പോകും. മഴക്കാലത്ത് ജെറീനിയ ചെടികൾ ചീഞ്ഞു പോകുന്നത് കൊണ്ടും വേനൽക്കാലത്ത് കൂടുതൽ വെയിൽ കിട്ടാതിരിക്കാനും വേണ്ടി ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളെ ഫാമിൽ തന്നെ വീടിനോട് ചേർന്ന് ഷെയ്ഡുള്ള ഭാഗത്താണ് ഇതിന്റെ ചട്ടികൾ വെച്ചിട്ടുള്ളത്. ഇവിടെ ആകുമ്പോൾ ആവശ്യത്തിന് സൂര്യപ്രകാശം കിട്ടും. മഴക്കാലത്ത് ഓവർ മഴ ചെടിയിലോട്ട് വരുന്നില്ല. ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് എപ്പോഴും നല്ല പച്ചപ്പിലായിരിക്കും നമ്മളെ ചെടികൾ ഉണ്ടാവുന്നത്. ജെറീനിയുടെ ചട്ടികളിൽ എപ്പോഴും നമ്മൾ വളം ഇട്ട് കൊടുക്കാറുണ്ട്. അത് ഇട്ട് കൊടുക്കുന്നത് കമ്പോസ്റ്റും അതുപോലെ തന്നെ ചകിരിച്ചോറും മിക്സ് ചെയ്താണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നനയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു 3 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് എപ്പോഴും നല്ല നനവുണ്ടാവും. ഈ ചകിരിച്ചോറ് കുറച്ച് ദിവസം കഴിഞ്ഞ് മാറ്റിയിട്ട് വീണ്ടും ഇതുപോലെ തന്നെ കമ്പോസ്റ്റും ചകിരിച്ചോറും മുകൾ ഭാഗത്ത് ഇട്ട് കൊടുക്കും. എന്താ വെച്ചാൽ ഇതിന്റെ വേര് തിക്കായി വരുമ്പോൾ ആ വേര് കുറച്ച് നമ്മൾ ഒഴിവാക്കി കൊടുക്കണം. അതുപോലെ നമുക്ക് തന്നെ ഇങ്ങനെ മാന്തി എടുത്ത് കളയാവുന്നേ ഉള്ളൂ. എന്നിട്ട് പുതിയത് ഇതുപോലെ നിറച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഇടയ്ക്കൊക്കെ ഇതിന്റെ ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞ ശേഷം ഇതിന്റെ കമ്പ് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ മഞ്ഞളിപ്പുള്ള ഇലകളുണ്ടാവും, അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ എപ്പോഴും ചെടി നല്ല നീറ്റായിരിക്കും. ഫ്ലവർ ഉണ്ടാവുന്നത് എടുത്തായി കാണിക്കും. മറ്റേത് ഇതിന്റെ ലീഫ് കൂടി കഴിഞ്ഞാൽ ഇതിന്റെ ഫ്ലവർ നമുക്കിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഭംഗിയായിട്ട് കാണാൻ സാധിക്കില്ല. ഇത് നട്ടു കൊടുക്കുന്നതും നമ്മൾ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ കമ്പുകൾ ഓരോ ചെടിയിൽ നിന്നും കിട്ടുന്ന കമ്പുകൾ കട്ട് ചെയ്തെടുത്ത് അത് നമ്മൾ കൂടയിൽ വെച്ചാണ് മറ്റു തൈകൾ ഉണ്ടാക്കുന്നത്. അല്ലാത്ത സമയത്ത് എപ്പോഴും ജെറീനിയ കട്ട് ചെയ്ത് നമ്മളിപ്പോൾ ആരെങ്കിലും ആവശ്യത്തിന് പെട്ടെന്ന് ചോദിച്ചാൽ അതിന് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ അവിടുന്ന് അങ്ങോട്ട് ചെടിക്ക് ഉണക്ക് ബാധിക്കും. അങ്ങനെ ഉണക്ക് ബാധിച്ചാൽ അത് ഇതിന്റെ സ്റ്റെമ്മിലൂടെ ഇറങ്ങിക്കഴിഞ്ഞ് എല്ലാ ഭാഗത്തോട്ടും എത്തും. അതുകൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് മാത്രം പ്രൂൺ ചെയ്യുന്ന കമ്പുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അതാണ് നമ്മൾ പുതിയ തൈയാക്കി ഉണ്ടാക്കിയെടുക്കുന്നത്. ഞങ്ങളുടെ ഫാമിലൊക്കെ ആദ്യം മുതലുള്ള ജെറീനിയാണിത്. ഈ ജെറീനിയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ഹൈറ്റ് ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ഹൈറ്റായി വരുന്ന സമയത്ത് ഇതുപോലെ കമ്പ് കുത്തി കൊടുത്ത് അതിലോട്ട് കെട്ടി കൊടുക്കണം. എന്നാൽ മാത്രമേ ഈ ചെടി ഇങ്ങനെ താങ്ങി നിൽക്കുകയുള്ളൂ. ഇപ്പൊ വരുന്ന ഹൈബ്രിഡുകൾക്ക് ഈ പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഇപ്പൊ പുതിയ ഹൈബ്രിഡൊക്കെ കുറ്റിച്ചെടികളെ പോലെയുള്ള രീതിയിലാക്കിയത്. ഇതൊക്കെ നല്ല റോസ് നിറത്തിലുള്ള സാധാരണയുള്ള ജെറീനിയാണ്. ഇതിപ്പോ ഫുൾ മൊട്ടിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ തന്നെ റെഡാണിത്. ഇതിൽ ഓറഞ്ച് ഉണ്ട്. ഓറഞ്ചൊക്കെ വിരിയുന്നേ ഉള്ളൂ. എല്ലാ സമയവും ഒരേ പൂക്കൾ എല്ലാം ഓരോ വിരിഞ്ഞിട്ടില്ല. ഓറഞ്ച് ഉണ്ട്, ഇതിൽ വൈറ്റ് ഉണ്ട്. അങ്ങനെ ആദ്യമുള്ള ഇനത്തിൽ തന്നെ ഏകദേശം 7ഓളം നിറങ്ങൾ ഇവിടെ ഉണ്ട്.
അതിൽ തന്നെ ഷെയ്ഡ് വരുന്നുണ്ട്. എല്ലാ നിറത്തിലും അതിന്റെ ഷെയ്ഡ് കലർന്ന് വരുന്നുണ്ട്. ഇതൊക്കെ റെഡിൽ നമുക്ക് വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്. ഇത് ഹൈബ്രിഡ് അല്ല, ഇത് സാധാ ഇനത്തിൽപ്പെട്ട ജെറീനിയാണ്. ഇതിൽ തന്നെ റെഡിൽ വരുന്നതാണ് വൈറ്റ് ഷെയ്ഡ്. അതുപോലെ വൈറ്റിൽ റെഡ് ഷെയ്ഡ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ഇനം കൂടി 7 ഇനത്തോളം സാധാ ഇനത്തിൽ തന്നെ ഉണ്ട്. ഹൈബ്രിഡ് വരുമ്പോൾ നമ്മൾ ഹൈബ്രിഡ് ഇനത്തിൽ വരുമ്പോൾ പ്രത്യേകത ഇല കുറവും പൂക്കൾ കൂടുതലായിരിക്കും. സാധാരണ ജെറീനിയക്ക് ചെടിയുടെ ഇലയായിരിക്കും കൂടുതൽ, ഇതിന് നല്ല പൂക്കളായിരിക്കും കൂടുതൽ. പൂക്കൾ എടുത്ത് കാണിക്കാൻ വേണ്ടി ചെടികൾക്ക് അധികം ഹൈറ്റ് ഉണ്ടാവില്ല. ഇത് ഓൾറെഡി ഇങ്ങനെ തന്നെ കുറ്റിച്ചെടികളെ പോലെ തന്നെ നിൽക്കും. പക്ഷെ പൂക്കൾ നല്ല ഭംഗിയിലുണ്ടാവും, കട്ടിയിൽ പൂക്കളുണ്ടാവും. ഇതിൽ വരുന്ന റോസ് നിറമാണ്, ഇതിൽ വരുന്ന വയലറ്റ് ആണ്. വയലറ്റിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ഈ ഇനത്തിൽ നമ്മളെടുത്തൊരു 5ഓളം ഇനങ്ങളുണ്ട്. ജെറീനിയുടെ ചെടികൾ ഫാമുകളിൽ നിന്നും അതുപോലെ തന്നെ അടുത്തുള്ള നഴ്സറികളിൽ നിന്നൊക്കെയാണ് ഞങ്ങൾ തൈകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട് ഏകദേശം 15ഓളം ഇനം ജെറീനിയ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. മറ്റ് കൃഷികളൊക്കെ കാരണം ഞങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത കാരണം ഏകദേശം 5 ഇനങ്ങളോളം ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ മിസ്സായി പോയിട്ടുണ്ട്. അത് വീണ്ടും ഞങ്ങൾ കളക്ട് ചെയ്തെടുക്കും. വീട്ടിലെല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ചെടിയാണ് ജെറീനിയ. നമ്മൾ ആദ്യം ഒരു തവണ മാത്രം ഇതിന്റെ ചെടി വാങ്ങിച്ചാൽ മതി, പിന്നെ നമുക്ക് തന്നെ ഇത് ഉൽപ്പാദിപ്പിച്ചെടുക്കാം. വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് തൈകളൊന്ന് നമ്മൾ ചെറിയൊരു ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. എന്താ വെച്ചാൽ ചില ചെടികൾക്ക് നല്ല വിലയുണ്ട്, സാധാരണ ഇനത്തിന് അത്ര വിലയില്ല. അപ്പോൾ ഒരു സമയം നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ ഇതിന്റെ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു ചെടിയാണ് ജെറീനിയ. നമ്മൾ ജെറീനിയയുടെ തൈകൾ വാങ്ങുമ്പോൾ പലപ്പോഴും പറ്റിക്കപ്പെടാറുണ്ട്. അതിന്റെ പ്രധാന കാരണം, ഇപ്പൊ നമ്മളൊരു ചെടിയുടെ പൂ കാണിക്കും, എന്നിട്ട് അതിന്റെ തയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ തൈകൾ തരും. ഇത് ഞങ്ങളെ ഫാമിൽ ഞങ്ങൾ ഉണ്ടാക്കിയ തൈകളാണ്. അതിന് ഞങ്ങൾ ചെയ്യുന്നത്, തൈകൾ വിൽക്കാനുള്ള തൈന് ഏത് ചെടിയുടെ ഏത് നിറമാണോന്ന് ഞങ്ങൾ അതുപോലെ തന്നെ നോട്ട് ചെയ്ത്, ഇത് നോർമൽ ഓറഞ്ച് ആണ്, NO ഞങ്ങൾ ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നോർമൽ നിറ, സാധാരണയുള്ള ജെറീനിയയുടെ ഓറഞ്ച് നിറമാണിത്. ഞങ്ങൾ ഇങ്ങനെ തന്നെ നോട്ട് ചെയ്താണ് ആളുകൾക്ക് ഇത് വിൽക്കുന്നത്. ഈ കൂടയിലുള്ളത് ഹൈബ്രിഡ് ആണ്. അതിപ്പോ HR ഇട്ടിട്ടുണ്ട്. ഹൈബ്രിഡിൽ റെഡ് നിറമാണിത്. അപ്പൊ നമ്മൾ ഇതുപോലെ നോട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിന്റെ തൈകൾ കൊടുക്കുമ്പോൾ ആളുകൾക്ക് മാറിപ്പോകുന്നില്ല. ഹൈബ്രിഡിന്റെ തൈകൾക്ക് നമുക്ക് ഏകദേശം 25 രൂപ വില കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ കൊടുക്കുന്നത് 25 രൂപയ്ക്കാണ്. ഇതിന്റെ തൈകൾക്ക് വില കൂടുതലാണ്. നോർമലിന് 10 രൂപയും ഹൈബ്രിഡിന്റെ എല്ലാ തൈകൾക്കും 25 രൂപയ്ക്കാണ് പിടിച്ചൊരു തൈ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കളർ കറക്റ്റ് not ചെയ്ത് വെക്കുന്നതുകൊണ്ട് കൊണ്ടുവന്ന ആളുകൾക്ക് അതിൽ മാറ്റം വരുന്നില്ല. ജെറീനിയുടെ ചെടി ഞങ്ങളുടെ ഫാമിൽ ചെയ്യുന്നത് പോലെ അലങ്കാരത്തിനും ചെറിയ രീതിയിലുള്ള വരുമാനത്തിനും എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു പൂച്ചെടിയാണ്.